Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആ യൂണിറ്റിന്റെ പേര്, അത് ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് അരങ്ങും പൊരുളും. അരങ്ങും പൊരുളും എന്നാണ് ആദ്യത്തെ യൂണിറ്റിന്റെ പേര്. ഇതിൽ ആദ്യമായി പഠിക്കാനുള്ള പാഠഭാഗം chithrakari, chithrakari എന്ന കഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് Shahina E K. Shahina E K ആണ് chithrakari എന്ന കഥ എഴുതിയിരിക്കുന്നത്. ഷാഹിന ഇ കെയുടെ അനന്ത പത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് chithrakari എന്ന കഥ. കുടുംബത്തിന്റെ ദൈനംദിന ബന്ധങ്ങൾക്കിടെ സ്വന്തം സ്വത്വബോധം അഥവാ അസ്തിത്വം സ്ഥാപിക്കാനാവാതെ നിസ്സഹായിയായി പോകുന്ന, ഉള്ളിലെ സർഗാത്മകതയ്ക്ക് നഷ്ടം സംഭവിച്ച പെൺജന്മങ്ങളുടെ പ്രതീകമാണ് ഈ കഥയിലെ ഷിസ എന്ന പെൺകുട്ടി. പാഠഭാഗത്തിലേക്ക് കടക്കാം. chithrakari. ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. പല ദിശകളിലേക്ക് മാറി മാറി ചലിച്ചുകൊണ്ടിരുന്ന ബ്രഷിനോടൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. അപ്പോ ഫിസ എന്ന പെൺകുട്ടി ഇവിടെ ചിത്രം വരയ്ക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് അവളുടെ ഭർത്താവ് അവിടേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഉറക്കമുണർന്ന് അയാൾ എത്തുമ്പോഴേക്കും ഫിസ അവളുടെ ക്യാൻവാസിൽ മഞ്ഞ നിറങ്ങളുടെ ഒരു വിസ്മയം സൃഷ്ടിച്ചിരുന്നു. അപ്പൊ അയാൾ ഉറക്കമുണർന്ന് വരുന്നതിന് മുൻപേ ചിത്രം വരെയെല്ലാം പൂർത്തിയാക്കാനുള്ള ഒരു തിടുക്കത്തിലാണ് ഇതിലത്തെ പെൺകുട്ടി നിൽക്കുന്നത്. അപ്പൊ പല ദിശകളിലേക്ക് മാറി മാറി ചലിപ്പിച്ചുകൊണ്ടിരുന്ന ബ്രഷിനോടൊപ്പം മഞ്ഞയുടെ പേരിട്ട് വിളിക്കാനാവാത്ത ചില അനുഭവങ്ങൾ പച്ചകളുമായി ഇടകലർന്നു. വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് തുറിച്ചു നോക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അപ്പോ ഇതിൽ തന്നെ മനസ്സിലാക്കാം, ചിത്രം വരയ്ക്കുന്നത് ഹാഫിസിന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൾ വരയ്ക്കുമ്പോഴൊക്കെ ഹാഫിസ് പുറകിൽ നിന്ന് അവളെ തുറിച്ചു നോക്കുന്നതും അതിന് ഓരോ അഭിപ്രായങ്ങൾ പറയുന്നതും അവൾക്കൊട്ടും ഇഷ്ടമായിരുന്നില്ല. നീ എന്താ വരച്ചു കൂട്ടണേ? അവളുടെ അനിഷ്ടങ്ങൾ അറിയാമായിരുന്നിട്ടും അയാൾ ചോദിച്ചിരുന്നു. അപ്പൊ കളിയാക്കുമട്ടിൽ നീ എന്തൊക്കെയാണ് ഈ വരച്ചു കൂട്ടുന്നത് എന്നുള്ളൊരു കളിയാക്കുമട്ടിലാണ് അയാൾ പലപ്പോഴും ചോദിക്കാറുള്ളത്. അവളുടെ അവൾക്കത് ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും അവളുടെ അവൾക്കത് അനിഷ്ടമാണ്, ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും അയാൾ ആ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. നാലഞ്ച് വരയും കുറിയും ഇതൊക്കെ ആർക്കാ പറ്റാത്തെ? അപ്പൊ അവളുടെ ആ വരയെ അല്ലെങ്കിൽ അവളുടെ ആ ഒരു കഴിവിനെ തന്നെ പരിഹസിക്കുന്ന രീതിയിലാണ് അയാളുടെ സംസാരങ്ങളും പ്രവൃത്തികളുമെല്ലാം. അയാൾ പറയുന്നത് നാലഞ്ച് വരയും കുറിയും ഇതൊക്കെ ആർക്കാണ് പറ്റാത്തത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിൽ അവളുടെ നിശബ്ദത എല്ലായ്പ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അപ്പോ അയാൾ എത്രത്തോളം പരിഹസിച്ചാലും അല്ലെങ്കിൽ അയാളുടെ തുറിച്ചുനോട്ടത്തെയും എല്ലാം അവഗണിച്ചുകൊണ്ട് അവൾ പലപ്പോഴും എന്താണ് നിശബ്ദതയാണ് അവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ അയാളുടെ അഭിപ്രായ പ്രകടനങ്ങൾക്കൊടുവിലെല്ലാം അവൾ എപ്പോഴും നിശബ്ദമായിരിക്കും. അവളതിനൊന്നും തിരിച്ച് മറുപടി പറയാറില്ല. അതെപ്പോഴും അയാളെ തോൽപ്പിച്ചു കളയും. അതൊക്കെ പക്ഷെ വർഷങ്ങൾക്ക് മുമ്പാണ്. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയത്തുണ്ടായിരുന്ന ചില ജാടകൾ.
ഹാഫിസ് ഓർത്തു, എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴുമാവും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക്, അല്ലെങ്കിൽ ശ്രദ്ധ കാട്ടായ്മ. എന്നിട്ട് ഒരു നോട്ട്ബുക്ക് തുറന്ന് ചിലത് കുറിച്ചിടും. പിന്നെ തിരികെ വന്നാൽ വലിയ സന്തോഷമാണ്. കുറിക്കുന്നതോ പോറിയിടുന്നതോ എന്തെന്ന് അയാൾ ഒരിക്കലും ചോദിക്കാൻ പോയിട്ടില്ല, അവൾ കാണിച്ചിട്ടുമില്ല. കൂട്ടത്തിൽ കൂടാൻ എന്താടാ ഓൾക്കൊരിത്? ഒരിക്കൽ ഉമ്മ ചോദിച്ചു. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ആള് കൂടുമ്പോ ഓളുടെ വരയും കുറി. ആയിടെ ഒരിക്കൽ ഉമ്മയതങ്ങ് നേരിട്ട് പറയുകയും ചെയ്യും. അടുപ്പത്തെ പണി പഠിക്കാണ്ട് പറ്റൂല ഫിസേ. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. അത് പോരാ. ഉമ്മ അവൾക്ക് മുൻപിൽ വന്നു നിന്നു. അനക്ക് കലത്തപ്പം ചുടാൻ അറിയോ? ഇല്ല. ചുക്കപ്പം ചുടുവയ്യേ? ഇല്ല. ബിരിയാണി വെക്കോ? അവളുടെ നിശബ്ദതയിൽ നിന്ന് ഊർജമെടുത്ത് ഒരു തോൽപ്പിക്കലിന്റെ ഭാവത്തോടെ ഉമ്മ പറഞ്ഞു. അപ്പോൾ അവളുടെ ആ വര വര അല്ലെങ്കിൽ അവൾ വരയ്ക്കുന്നത് അവരുടെ ഉമ്മയ്ക്കും എന്താണ് ഇഷ്ടമല്ല, ഹാഫിസിന്റെ ഉമ്മയ്ക്കും ഇഷ്ടമല്ല. അപ്പോൾ അതിനെ പരിഹസിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് അവർ അടുക്കള ജോലികളെല്ലാം അറിയുമോ എന്ന് അവളോട് ചോദിക്കുന്നത്. അവളോട് ചോദിക്കുന്നത് നിനക്ക് കലത്തപ്പം ചുടാൻ അറിയോ, ചുക്കപ്പം ചുടുവോ, അതേപോലെ തന്നെ ബിരിയാണി വെക്കോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അവൾക്കതൊന്നും അറിയില്ല എന്നുള്ളത് തന്നെ അതിൽ നിന്ന് തന്നെ അവരൊരു ഊർജം എടുത്തുകൊണ്ട് അവളെ തോൽപ്പിക്കാൻ എന്ന ഭാവത്തോടുകൂടിയാണ് അവര് ആ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അതങ്ങോട്ട് തീർന്നു എന്ന് പറയാൻ പറ്റും എങ്ങനെ? അന്റെ പെയിന്റടി പോലല്ല അത് എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. അപ്പൊ അവര് പറയുന്നത് അടുപ്പത്തെ പണി എന്ന് പറയുന്നത് ഒരു കടലാണ്, അതായത് ഒരുപാട് ചെയ്യാനും പഠിക്കാനും അറിയാനും ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു ഭാഷ്യം. അത് തീർന്നു എന്ന് പറയാൻ പറ്റില്ല എന്നവർ പറയുന്നു. ഇത് പെയിന്റടി പോലെയല്ല എന്നവര് അത്രയും അവരുടെ അവളുടെ ആ ഒരു സർഗാത്മകതയെ അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവിനെ അത്രയും വില കുറച്ചാണ് അവരവിടെ കാണുന്നത്. ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്നാണ് അവര് പറയുന്നത്. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി. അപ്പൊ അവരുടെ ഭാഷ്യത്തിൽ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി എന്ന് പറയുന്നത് കുടുംബത്തെ കാര്യങ്ങൾ നോക്കുക, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ സർഗാത്മകത അല്ലെങ്കിൽ ചിത്രരചനയൊന്നും പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ നാളെ മുതൽ നമുക്കെല്ലാവർക്കും ഇവിടെ ഇരുന്ന് ചിത്രം വരയ്ക്കാം, ആരും ഒന്നും തിന്നും കുടിക്കും വേണ്ട. കൈകൾ ആയത്തിൽ വീശി അവളുടെ വരകളിലേക്ക് പുച്ഛം പുരണ്ട ഒരു നോട്ടമെറിഞ്ഞ് ഉമ്മ കടന്നു പോകെ ആ രണ്ട് കണ്ണുകളുടെ നനഞ്ഞ നോട്ടം തന്നിലേക്ക് പടരുന്നത് തീർത്തും അവഗണിച്ച് അയാൾ നഖങ്ങൾക്കുള്ളിലെ ചെളി അടർത്തിക്കൊണ്ടിരുന്നു. അപ്പോ ഉമ്മ ഈ പറഞ്ഞതിനെല്ലാം ഒരു ആശ്രയം എന്ന വണ്ണമാണ് അവൾ ഹാഫിസിനെ നോക്കിയത്. പക്ഷേ അവളുടെ ആ നോട്ടത്തെ തീർത്തും അവഗണിക്കുകയാണ് ഹാഫിസ് ചെയ്തത്. പിന്നെ കണ്ടിരുന്നേ ഇല്ല കുറെ കാലം. പല കോലങ്ങളിലുമുള്ള അവളുടെ ബ്രഷുകളും ചായങ്ങളും മിണ്ടാതിരുന്നുള്ള എഴുത്തും വരയും. എന്നിട്ടിപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കുമെന്ന ഹാഫിസിന്റെ കണ്ടെത്തലിനെ തീർത്തും തെറ്റിച്ച് വീണ്ടും അതേ താളത്തിൽ കൃത്യതയോടെ ബ്രഷ് ചലിപ്പിച്ച്. അപ്പോൾ കുറെ പിന്നെ അതിനുശേഷം കുറെ കാലം അവള് വരയ്ക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. വരയ്ക്കലും എഴുത്തും എല്ലാം അവൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഹാഫിസും മറ്റും വിചാരിച്ചത് അവളതെല്ലാം കൈവിട്ടു പോയി, മറന്നുപോയി എന്നാണ്. പക്ഷേ ഒരു സർഗാത്മകത അല്ലെങ്കിൽ ഒരു കഴിവ് എന്ന് പറയുന്നത് ആ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് അവരുടെ ഉള്ളിലുള്ള കഴിവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാക്കാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് വർഷം, അതായത് കാലങ്ങൾക്ക് ശേഷവും അവൾ വരച്ചപ്പോൾ അത്രയും കൃത്യതയോടെ വീണ്ടും അവൾക്ക് അത് ബ്രഷ് ചലിപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. പത്ത് മണിക്ക് എനിക്ക് ഒരിടത്ത് പോവാണ്ട്, ഹാഫിസ് ഒന്ന് മുരടനക്കി. ഫിസ ഒന്നും പറഞ്ഞില്ല. അസഹ്യതയോടെ പിന്നെ അതുമിതും തിരയുകയാണെന്ന പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാൽ നടന്ന് ജനലൊന്ന് തുറന്നടിച്ച് അലമാരയിൽ ചിലതു പരതി അയാൾ അവളുടെ മുഖത്തേക്ക് ഒളിങ്കണ്ണിട്ടു. പിന്നെ കൈവിരലുകൾ ഒരേ വേഗത്തിൽ ചലിപ്പിച്ച് അവൾ തീർക്കുന്ന പുതിയ ചിത്രത്തിലേക്കും. പച്ചയുടെയും മഞ്ഞയുടെയും കുറേയേറെ വരകൾ അയാൾക്ക് ഒട്ടും പിടികിട്ടിയതേയില്ല. ഓരോ തവണ അവൾ ബ്രഷ് ചലിപ്പിക്കുമ്പോഴും തെളിഞ്ഞു വരുന്ന പുതിയ അനുഭവങ്ങൾ അതല്ലാതെ ഫിസ അയാളെ നോക്കിയതേയില്ല. അവളുടെ വീട് നിറയെ ചിത്രങ്ങളായിരുന്നു. പലതരത്തിലുള്ളവ, വലിപ്പങ്ങളിലുള്ളവ, നിറങ്ങളിലുള്ളവ. തറവാട് വീടിന്റെ കോലായ ചുമരിലും ഇരിപ്പ് മുറിയിലും കൂടി കണ്ടിരുന്നു ചിലതൊക്കെ. ഓള് നന്നായി വരയ്ക്കും, പിന്നെ കുറച്ച് എഴുത്തും വായനയും, അവളുടെ ഉപ്പ പറഞ്ഞു. കല്യാണം ഉറപ്പിക്കാൻ പോവാണ് പറയുമ്പോഴും അവള് പറയാ വര നിർത്തൂലാന്ന്. അതിനിപ്പോ എന്താ, ഓള് വരച്ചോട്ടെ, ഓളെ കൈകൊണ്ടല്ലേ, ഹാഫിസിന്റെ ഉപ്പ അലക്ഷ്യം പറഞ്ഞു. അപ്പോ വിവാഹം ആലോചിച്ച് പോയ ആ സമയത്ത്, കല്യാണം ആലോചിച്ച് പോയ സമയത്ത് ഹാഫിസിന്റെ ഉപ്പ പറഞ്ഞത് അവള് വരച്ചോട്ടെ, അതിനവര് എതിർപ്പൊന്നും പറഞ്ഞില്ല, അവള് വരച്ചോട്ടെ, ഓള് ഓളുടെ കൈകൊണ്ടല്ലേ, അതായത് ഓള് മീൻസ് അവള് കേട്ടോ, അവള് അവളുടെ കൈകൊണ്ടല്ലേ വരയ്ക്കുന്നത് എന്നാണ് പറഞ്ഞത്. നമുക്കെന്താ അതിന് പണി, ഓള് വരച്ച, അതായത് അവളല്ലേ വരയ്ക്കുന്നതിന് നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ലല്ലോ, നമുക്ക് പണിയൊന്നും ഇല്ലല്ലോ എന്നാണ് അവര് അന്ന് ചോദിച്ചത്. ഫിസാന്ന് വെച്ച എന്താ അർത്ഥം? ഇടയ്ക്ക് കിട്ടിയ ഒരു നുറുങ്ങു നേരത്തെ ഹാഫിസ് ചോദിച്ചു. പണ്ട് ഹാഫിസ് അവളോട് ചോദിച്ച കാര്യമാണ് പറയുന്നത്. ഭംഗിയുള്ള ഒരു പെയിന്റിങ് അയാൾക്ക് മുൻപിലേക്ക് നീക്കി വെച്ച് അവൾ പറഞ്ഞു, നോക്കൂ, മൂടൽ മഞ്ഞ് പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നിറച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്, മൂടൽ മഞ്ഞ്, അവൾ പറഞ്ഞു. അതാണ് ഫിസ. അപ്പൊ അവൾ അതിനർത്ഥം പറഞ്ഞതാണ്. അയാൾക്കാകപ്പാടെ വിസ്മയം തോന്നി, ഒരിത്തിരി അപകർഷവും. ഇങ്ങനെയൊരു പെൺകുട്ടിയെ അയാൾ ഒരിക്കലും പരിചയപ്പെട്ടിരുന്നില്ല. വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകൂട്ടങ്ങൾ, അവരുടെ ഉടുപ്പുകൾ, വളകിലുക്കങ്ങൾ, ഒളിനോട്ടങ്ങൾ, ഫാഷനെയും സിനിമയെയും കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആൺകുട്ടികളെ കുറിച്ച്, ഇതിലപ്പുറം. അപ്പോൾ അയാൾ കണ്ടിട്ടുള്ള പെൺകുട്ടികൾ എന്ന് പറയുന്നത് ഈ രീതിയിലൊക്കെ പെൺകുട്ടികളാണ്. അതേപോലെ ഫിസയെ പോലെ ഇത്ര കഴിവുള്ള ഒരു കുട്ടിയെ അയാൾ ആദ്യമായിട്ടാണ് കാണുന്നത്. മൂടൽ മഞ്ഞ്, റബ്ബറിന്റെയും സ്വർണത്തിന്റെയും വിലകയറ്റിറക്കങ്ങൾ, നല്ല ഭക്ഷണം, ചിരിക്കാൻ വകതരുന്ന സിനിമ, അതൊക്കെ അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. പക്ഷേ ചിത്രങ്ങളും കവിതകളും. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോണിന്, സുഹൃത്ത് പറഞ്ഞു. അപ്പൊ ഒരിക്കൽ സുഹൃത്ത് ഹാഫിസിനോട് പറഞ്ഞതാണ്, ഞാൻ നിന്റെ പെണ്ണിനെ കണ്ണൂര് വെച്ച് ഇന്റർസോണിന് കണ്ടിട്ടുണ്ടെന്ന്. നന്നായി വരയ്ക്കുമായിരുന്നു. അവൾക്ക് തന്നെയായിരുന്നു അന്ന് ഒന്നാം സ്ഥാനം. ആ വർഷം ചിത്രപ്രതിഭയുമായി ഒരുപാട് പേർ അവളെ അഭിനന്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുസൃതിയോടെ കുസൃതിയോടെ ഹാഫീസിന്റെ മുഖത്തേക്ക് പാളി നോക്കി അവൻ പറഞ്ഞു. അവളുടെ കൈവിരലുകൾ കണ്ടിട്ടുണ്ടോ നീ? ഇവൻ ഇതെന്താണ് പറയാൻ പോകുന്നത്? ആശങ്കപ്പെട്ടും അസഹിഷ്ണുതയോടെയും ഹാഫീസ് പറഞ്ഞു. ഇല്ല. ദൈവം തൊട്ട കൈവിരലുകൾ. അഭിപ്രായം എന്റേതല്ല ഹാഫി. അന്ന് ഞങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കാണാൻ ആർട്ടിസ്റ്റ് മാധവൻ സാർ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അത്യാവശ്യം വാക്കും ഉണ്ടെന്ന് തോന്നുന്നു കക്ഷിയുടെ കയ്യില്. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിരുന്നു എപ്പോഴും, എക്സ്ട്രീംലി സൈലന്റ്. എന്നിട്ടോ ദൈവമേ, ആ കലാകാരിയാണ് ഈ കച്ചവടക്കാരന്റെ മൂക്കുകയറിൽ. കുസൃതിയോടെ ആകുലത ഭാവിച്ച് അവൻ നെഞ്ചോട് കൈചേർത്തു. ഒക്കെയും തമാശയായി കരുതാൻ ശ്രമിച്ചെങ്കിലും ഹാഫീസിന് പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി തോന്നി. അത് മൂർധാവിൽ തൊട്ട് നിൽക്കും വരെ വല്ലാത്തൊരു പുകച്ചിൽ. അപ്പോ ആ പറഞ്ഞത് ഹാഫീസിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവന് അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു അപകർഷാബോധം അല്ലെങ്കിൽ വല്ലാത്തൊരു ദേഷ്യം എല്ലാം കൂടെ അവന്റെ ഉച്ചിയിൽ വരെ, ശിരസിൽ വരെ അത് കയറാനായിട്ട് തുടങ്ങി. ഫിസയുടെ ബ്രഷ് ഇപ്പോൾ ഒരു കാട് തീർക്കുകയാണ് ക്യാൻവാസിൽ. മഞ്ഞ പച്ചകളുടെ മാത്രം കാട്. ഇടയ്ക്ക് അവ്യക്തമായൊരു വഴി. കാട് അങ്ങനെ പടർന്നു പടർന്ന്. മോൻ എവിടെ? അവൻ ഉണരാൻ നേരമായില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ചോദിച്ചു. ചോദ്യത്തിന്റെ ലക്ഷ്യം ശരിക്കറിഞ്ഞെന്ന പോലെ ഫിസ അത് കേട്ടതായി ഭാവിച്ചില്ല. ബ്രഷിന്റെ ഗതിവേഗങ്ങളിലേക്ക് മാത്രം സാകൂതം നോക്കി തുടർന്നു. ഹാഫിസ് പൊടുന്നനെ അവളുടെ കൈവിരലുകളിലേക്ക് നോക്കിപ്പോയി. നീണ്ടു നേർത്ത കൈവിരലുകൾ, ദൈവം തൊട്ടവ. പൊടുന്നനെ ഒരു അസ്വസ്ഥം എന്തിനെന്നില്ലാതെ അയാളെ മൂടാൻ തുടങ്ങി. അസഹ്യതയോടെ വരാന്തയിലേക്കിറങ്ങി അന്നത്തെ പത്രമെടുത്ത് നിവർത്തുമ്പോഴും അയാളുടെ ചിന്ത അവളുടെ ക്യാൻവാസിനെ കുറിച്ചായിരുന്നു. എന്തിനെന്നില്ലാതെ അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്ന, അപകർഷതപ്പെടുത്തിയിരുന്ന അവളുടെ വര. ഇടയ്ക്കൊരിക്കൽ അവളുടെ ചിത്രങ്ങൾ കാണാനും എന്തൊക്കെയോ വിവരങ്ങൾ തിരക്കാനുമായി ആരോ ചിലർ വന്നുപോയി. എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നു തന്നേക്കും, അവർ പറഞ്ഞു. ഫിസ നല്ല ഉത്സാഹത്തിലായിരുന്നു. ഒരു താക്കീത് പോലെ അവനെ നോക്കി. ഉപ്പ കടന്നു പോകവേ ഹാഫിസ് അവസാനമെന്നോണം അവളോട് പറഞ്ഞു, ഒരു പണ്ടാരവും വേണ്ട. അവൾ പ്രതികരിച്ചില്ല. ഇപ്പോഴെന്ന പോലെ നിശബ്ദയായി അങ്ങനെ അങ്ങ് പോയി കളഞ്ഞു. ഈ മിണ്ടാതിരിക്കലാണ് ഏറെ വെറുപ്പിക്കണത്, ഹാഫിസ് മനസ്സിൽ പറഞ്ഞു. ചിത്രം വരയുന്നവര് മിണ്ടാറില്ലേ? മിണ്ടിയാ വര തെറ്റോ? അയാൾ അവളോട് ചോദിച്ചു. ഇതിന് അഹങ്കാരെന്നാ പറയാ, വല്യ ആളുകളി. ഒരു ചായ വേണം എനിക്ക്, ഒരു ചായ, അയാൾ നിയന്ത്രണമറ്റൊരൊച്ചയിൽ വീണ്ടും പറഞ്ഞു. പിന്നെ അവളുടെ കയ്യിലെ ബ്രഷ് ഒരൊറ്റ തട്ടിന് തെറിപ്പിച്ചു കളഞ്ഞു. കാടിന്റെ പച്ചയിൽ അങ്ങിങ്ങ് ചില നിറങ്ങൾ പടർന്നു, ഒരു ചേർച്ചയുമില്ലാത്തവ. നിർനിമേഷയായി കുറച്ചിട അത് നോക്കി നിന്ന അവൾ പിന്നെ പതിയെ മുറിവിട്ടിറങ്ങി ഡൈനിങ് ടേബിളിനരികിലേക്ക് നീങ്ങി. അവൾക്ക് പിറകെ കിതച്ചെത്തിയ അയാൾക്ക് മുന്നിലേക്ക് നീക്കിവെച്ച് അടച്ചുവെച്ച പാത്രങ്ങൾ തുറന്നു. മേശപ്പുറത്ത് അയാൾക്കേറെ ഇഷ്ടമായിരുന്ന പത്തിരിയും തേങ്ങാപ്പാലും നേരത്തെ ഒരുക്കി ചൂടാറാതെ അടച്ചു വെച്ചിരുന്നു. ഫ്ലാസ്ക് തുറന്ന് ചായ പകരവേ തുള്ളികൾ വീണ് അവളുടെ കയ്യിലെ മഞ്ഞച്ചായം ഇളകിക്കൊണ്ടിരുന്നു. അയാൾ അവളുടെ കൈവിരലുകളിലേക്ക് ആണ്ടു നോക്കി. ദൈവം തൊട്ട കൈവിരലുകൾ. അപൂർണമായൊരു ചിത്രത്തിന്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥ എല്ലാരും കേട്ടല്ലോ. ഈ കഥയുടെ ഉള്ളടക്കം ഇതാണ്.
വിവാഹിതയാകുന്നതോടെ ഉള്ളിലെ സർഗാത്മകതയെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടേണ്ടി വരുന്നത് ഫിസ എന്ന പെൺകുട്ടിയുടെ മാത്രം വിധിയല്ല. ദൈവം തൊട്ട കൈവിരലുകൾ എന്ന് മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെട്ട അവളുടെ കൈവിരലുകളെ ഭയപ്പാടോടെ ഭർത്താവ് നോക്കുന്നത് അയാളുടെ ഉള്ളിലെ അപകർഷതാബോധം കൊണ്ടാണ്. അതിനെ മൗനം കൊണ്ട് പ്രതിരോധിക്കുന്ന ഫിസ കുടുംബത്തിന്റെ കെട്ടുപാടുകളിൽപ്പെട്ട് സ്വത്വബോധം നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ കുടുംബിനികളുടെയും പ്രതീകമായി മാറുകയാണ്. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ, അതിനെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. തുടർന്ന് വരുന്ന പാഠഭാഗങ്ങളുടെ വിശകലനവുമായി വീണ്ടും കാണാം. Okay, thank.